നമസ്കാരം. നടൻ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിക്കുമായിരുന്നു. അതിനുവേണ്ടിയുള്ള ചില നീക്കങ്ങളോ അതല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളോ നടന്നിരുന്നോ? എന്തായാലും പത്മഭൂഷൺ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മലയാള സിനിമയിൽ നിന്ന് ഇപ്പോൾ ഒരു ആൾക്ക് പത്മഭൂഷൺ ലഭിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും അത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയകളിലൂടെയും അത്തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നു, പോസ്റ്റുകളും പുറത്തു വന്നു. ഇപ്പോൾ വരുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നതാണ് മമ്മൂട്ടിക്ക് അപകടകമായത്, ദോഷമായി മാറിയത്. അത് മുൻകൂട്ടി പത്മഭൂഷൺ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നത് കേന്ദ്ര ഗവൺമെന്റിനെ മാറ്റി ചിന്തിപ്പിക്കാൻ കാരണമായി എന്ന പോസ്റ്റുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഈ അടുത്ത ഒരു കാലത്തൊന്നും ഒരു പത്മഭൂഷൺ ലഭിച്ചിരുന്നില്ല. 2019 മോഹൻലാലിന് ഒരു പത്മഭൂഷൺ അവാർഡ് കിട്ടിയത്. അതിനുശേഷം മലയാള സിനിമയ്ക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടില്ല. ഈ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നാൽ പത്മഭൂഷൺ പുരസ്കാരം എന്ന് പറയുന്നത് മോഹൻലാലിന് 2019 ലഭിച്ചതാണ്. ഇപ്പോൾ ആണ് മമ്മൂട്ടിക്ക് ലഭിക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ, മോഹൻലാലിന് മുമ്പ് തന്നെ ഏകദേശം 36 വർഷം മുമ്പ് 1983 പ്രേം നസീറിന് പത്മഭൂഷൺ അവാർഡ് കിട്ടി. അതാണ് നമ്മുടെ ആദ്യത്തെ മലയാള സിനിമയിലെ പത്മഭൂഷൺ അവാർഡ്. അത് അന്ന് മലയാള സിനിമയും കേരളവും വളരെ ആഹ്ലാദത്തോടെയാണ് അത് ആഘോഷിച്ചത്. നമുക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ് നമ്മുടെ സിനിമയ്ക്കും നമ്മുടെ കലയ്ക്കും നമ്മുടെ സമൂഹത്തിനും കേരളത്തിനും കിട്ടിയ ഒരു നല്ല അംഗീകാരമാണ് ഈ പ്രേം നസീറിന് കിട്ടിയ പത്മഭൂഷൺ എന്ന് അന്ന് വളരെയധികം പിന്നെ ആഘോഷിക്കപ്പെട്ടിരുന്നു. അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അവിടെ ഇരുന്ന് കേന്ദ്രത്തിലിരുന്നത്. തലയിൽക്കുന്നിൽ ബഷീർ എന്ന് പറയുന്നത് പ്രേം നസീറിൻ്റെ അടുത്ത ബന്ധുവായിരുന്നു. അത്തരം കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടും പത്മഭൂഷൺ പിന്നെ പ്രേം നസീറിന് കിട്ടിയതിന് കാരണം എന്താണെന്നതിനെ കുറിച്ചൊക്കെ വാർത്തകൾ അന്ന് പുറത്തു വന്നിരുന്നു. എന്തായാലും പ്രേം നസീറിന് പത്മഭൂഷൺ കിട്ടിയതിൽ കേരളീയർക്ക് ആർക്കും വെറുപ്പില്ലായിരുന്നു. കാരണം അത് അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരുന്നു. കേരള ജനത മൊത്തം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു പ്രേം നസീർ എന്നത്. അത് അദ്ദേഹം പിന്നീട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു പരാജയപ്പെട്ടു. അത് വേറൊരു കാര്യം, അത് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട. എന്തായാലും കേരള ജനതയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു പ്രേം നസീർ. അതുകൊണ്ട് പിന്നീട് വരുന്നത് മോഹൻലാലാണ് 2019. മോഹൻലാൽ അന്ന് എനിക്ക് മുമ്പ് പ്രേം നസീറിന് കിട്ടി, അതിലാണ് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത്. എനിക്ക് കിട്ടിയതിനേക്കാളും ഞാൻ സന്തോഷിച്ചതും ഇപ്പോഴും സന്തോഷിച്ചത് ഞാൻ പ്രേം നസീറിന് പത്മഭൂഷൺ കിട്ടിയതിലാണെന്ന് പറഞ്ഞാൽ അന്ന് മോഹൻലാൽ ഈ പ്രേം നസീറായിട്ട് കൂടെ ചേർന്ന് നിൽക്കുന്ന പടമൊക്കെ ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് കിട്ടിയ പത്മഭൂഷൺ അവാർഡിനെ ആഘോഷിച്ചത്.
എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിക്ക് കിട്ടാതെ പോയിരിക്കുന്നു. മമ്മൂട്ടിക്ക് ഈ മോദിയുടെ രണ്ടാം ഭരണ കാലഘട്ടത്തിൽ, ഇനിയിപ്പോൾ മോദിയുടെ ഭരണം തീരാൻ പോകുന്നു, അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരാൻ പോകുന്നു, അടുത്ത പ്രാവശ്യം BJP ജയിക്കുമായിരിക്കാം. ജയിക്കുകയാണെങ്കിൽ മോദി തന്നെ വരുമായിരിക്കാം. കാരണം BJPയുടെ പിന്നെ പ്രചരണം അതാണ്, ഒരിക്കൽ കൂടി മോദി ഭരിക്കും എന്നതാണ് അവരുടെ പ്രചരണം. എന്തായാലും ഈ രണ്ടാമത്തെ പിന്നെ ഊഴത്തിലും മോദിയുടെ ഊഴത്തിലും കേരളത്തിലെ സിനിമയിൽ മമ്മൂട്ടിക്കോ അല്ലെങ്കിൽ സിനിമാക്കാർക്കോ ഒരു പത്മഭൂഷൺ ലഭിച്ചില്ല എന്നതുണ്ട്. മമ്മൂട്ടിക്ക് ഒരു മുൻകൂട്ടി വാർത്തകൾ വന്നതും അതുപോലെ അതിനു വേണ്ടിയുള്ളതും ഇപ്പോൾ പിന്നെ തൃശ്ശൂരിൽ വന്ന് അദ്ദേഹത്തിൽ നിന്ന് അക്ഷയ നേരിട്ട് വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ട് അവിടെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നതൊക്കെ വെച്ച് കൂട്ടി വായിച്ചിട്ട് പറയുന്നു, അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടാതെ പോയത് എന്നും ചിലയിടത്തുനിന്ന് ചില വിവരങ്ങൾ വരുന്നുണ്ട്.